എല്ലാവർക്കും നമസ്കാരം. തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചുള്ള ആശങ്കകൾക്കും സംശയങ്ങൾക്കും വ്യക്തവും കൃത്യവുമായിട്ടുള്ള ഒരു മറുപടി നൽകുക എന്നുള്ളതാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. കാരണം തൊഴിലുറപ്പ് പദ്ധതി നിർത്താൻ പോകുന്നു, അല്ലെങ്കിൽ കടുത്ത നിയന്ത്രണങ്ങൾ വരുന്നു, കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ഇനി മുന്നോട്ട് പോകാൻ സാധ്യതയില്ല എന്നിങ്ങനെ ഭയപ്പെടുത്തുന്ന പ്രചരണങ്ങളാണ് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിൽ തൊഴിലുറപ്പ് ജോലിക്കാരുടെ ഇടയിൽ ഭീതി പരത്തുന്ന ഇത്തരം നുണപ്രചരണങ്ങൾ പത്രങ്ങളിലോ ചാനലുകളിലോ ഒട്ടു വരാറുമില്ല. സമരം നടത്തുകയും സമരം നടത്തി തൊഴിലുറപ്പ് പദ്ധതിയെ നിലനിർത്താൻ വേണ്ടി ആയിരക്കണക്കിന് തൊഴിലാളികളെ ആട്ടിത്തെളിച്ച് സമരരംഗത്തേക്ക് കൊണ്ടുപോവുകയുമൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ പതിവായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇതിന്റെ വസ്തുതകൾ എന്താണ് എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു അന്വേഷണം ആവശ്യമായി വന്നിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ കേട്ടുകൊണ്ടിരുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, വീട്ടിലെല്ലാം കക്കൂസായാൽ തോട്ടികൾ എങ്ങനെ ജീവിക്കും? കേരളത്തിൽ നമുക്കിത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതായത് 1997 ലോകത്ത് അവസാനമായി തോട്ടിപ്പണി നിരോധിച്ചു. എന്നാൽ 2013 വരെ പശ്ചിമ ബംഗാളിൽ തോട്ടിപ്പണി ഉണ്ടായിരുന്നു. അതായത് മനുഷ്യന്റെ മലം മനുഷ്യൻ തന്നെ ചുമക്കുന്ന ഈ തോട്ടിപ്പണി ലോകത്ത് ഏറ്റവും അവസാനമായി നിരോധിക്കപ്പെട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി 34 വർഷം അധികാരത്തിലിരുന്ന പശ്ചിമ ബംഗാളിലാണ്. അത് മമതാ ബാനർജി അധികാരത്തിൽ വന്നതിന് ശേഷം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? മറ്റൊരു മുദ്രാവാക്യമുണ്ടായിരുന്നു, ആറിന് മുകളിൽ പാലം വന്നാൽ വള്ളക്കാരുടെ ഗതിമുട്ടും, അതുകൊണ്ട് പാലത്തിനെതിരെ സമരം. പിന്നീട് സൈക്കിൾ റിക്ഷാക്കാർക്ക് വേണ്ടി ഓട്ടോറിക്ഷയ്ക്കെതിരെ സമരം, പിന്നെ ട്രാക്ടറിനെതിരെ സമരം, കൊയ്ത്ത് മെതിയന്ത്രത്തിനെതിരെ സമരം, കമ്പ്യൂട്ടറിനെതിരെ സമരം, സ്വാശ്രയ കോളേജിനെതിരെ സമരം, അവസാനം ഗൂഗിൾ പേക്കെതിരെ വരെ നമ്മുടെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് പോലും പ്രതികരിച്ചു, ഗൂഗിൾ പേ പാവങ്ങൾ എങ്ങനെ നടപ്പാക്കും? ഇങ്ങനെയൊക്കെയുള്ള മണ്ടത്തരങ്ങളെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് ജനങ്ങളുടെ ഇടയിൽ ഭയം വിതച്ചിട്ട് ജനങ്ങളെ കൊണ്ട് സമരം നടത്തിക്കുക. ഈ നേതാക്കന്മാർക്കറിയാം ഇതൊക്കെ നടക്കാൻ പോകുന്ന കാര്യം തന്നെയാണ് എന്ന്. പക്ഷേ ഞങ്ങൾ സമരം നടത്തിയത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നോ സംഭവിക്കാത്തതെന്നോ വരുത്തി തീർക്കുക. ഇതൊരു കമ്മ്യൂണിസ്റ്റ് കാപട്യമാണ്. അതായത് നാളെ രാവിലെ സൂര്യൻ ഉദിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. എങ്കിൽ പോലും സൂര്യൻ ഉദിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭീതി പരത്തുക. നാളെ രാവിലെ സൂര്യൻ ഉദിക്കാൻ പോകുന്നില്ല, കേന്ദ്ര ഗവൺമെന്റ് സൂര്യൻ ഉദിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു, സഖാക്കളെ വരൂ നമുക്ക് സമരം ചെയ്യാം എന്ന് പറഞ്ഞ് പാവങ്ങളെ പറഞ്ഞു പറ്റിച്ച് സമരത്തിന് കൊണ്ടുപോകും. സമരമെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്ന് കിടന്നുറങ്ങും. നേരം വെളുക്കുമ്പോൾ സൂര്യൻ ഉദിച്ചു. സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ എന്ത് പറയും? കണ്ടോ, പാർട്ടിയും യൂണിയനും മുൻകൈയെടുത്ത് ഇത്ര ഗംഭീരമായ സമരം നടത്തിയത് കൊണ്ടാണ് സൂര്യൻ ഉദിച്ചത്, ഇല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുമായിരുന്നില്ല.
പ്രബുദ്ധ കേരളത്തിലെ മലയാളിയിൽ കുറെ വിഭാഗങ്ങൾ ഇത് കേട്ടാലും വിശ്വസിക്കും. അതുകൊണ്ടാണല്ലോ ഇവിടെ മാത്രം കമ്മ്യൂണിസം അവശേഷിക്കുന്നത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. BVG Ramji എന്ന പുതിയ പദ്ധതി വന്നിരിക്കുന്നു. പഴയ തൊഴിലുറപ്പ് പദ്ധതിക്ക് പുതിയ പേര് സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ ഇതിനെതിരെ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും കോൺഗ്രസ് പാർട്ടിയും ഒക്കെ സമരത്തിനിറങ്ങുമ്പോൾ, നുണപ്രചരണം നടത്തുമ്പോൾ ഇതിന്റെ ചരിത്രത്തിലേക്ക് നമുക്ക് പെട്ടെന്നൊന്ന് പോയി വരാം. 1991 നരസിംഹറാവുവിന്റെ കാലത്താണ് ഈ ആശയം ഉടലെടുക്കുന്നത്. 2005 ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം NREGA പാസാക്കി. ഇതാണ് ഇതിന്റെ ഒന്നാമത്തെ ഘട്ടം. അടുത്ത ഘട്ടത്തിൽ 2006 ആന്ധ്രാപ്രദേശിലെ അനന്തപൂർ ജില്ലയിൽ മൻമോഹൻ സിംഗ് ഇത് ഉദ്ഘാടനം ചെയ്തു. 2007 അത് 130 ജില്ലകളിലേക്ക് വ്യാപിപ്പിച്ചു. അടുത്ത വർഷം ഇത് 200 ജില്ലകളിലേക്ക് വീണ്ടും വ്യാപിപ്പിച്ചു. 2008 ഏപ്രിൽ 1 ഇത് ഇന്ത്യ മുഴുവനായി നടപ്പാക്കി. 2009 ഒക്ടോബർ 9 മഹാത്മാഗാന്ധിയുടെ പേര് ഇട്ടു. അങ്ങനെയാണിത് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയാവുന്നത്. ഓർക്കണം, 7 ഘട്ടങ്ങൾ കടക്കുമ്പോഴും ഇതിന് മഹാത്മാഗാന്ധിയുടെ പേരില്ല. 18 വർഷം കഴിഞ്ഞിട്ടാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് മഹാത്മാഗാന്ധിയുടെ പേര് കൂട്ടിച്ചേർക്കുന്നത്. എന്തുകൊണ്ടാണ് മഹാത്മാഗാന്ധിയുടെ പേരിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി അറിയപ്പെട്ടത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. വൈദ്യുതിയില്ലാത്ത, റോഡില്ലാത്ത, കിണറില്ലാത്ത, കുളമില്ലാത്ത, സ്കൂളില്ലാത്ത, അംഗൻവാടിയില്ലാത്ത, കളിസ്ഥലമില്ലാത്ത, കക്കൂസില്ലാത്ത അത്തരം അതിവിദൂര ഗ്രാമങ്ങളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയും പുരോഗതിയുടെ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുമാണ് അവിദഗ്ധ തൊഴിലാളികൾക്കും ഗ്രാമങ്ങളിലെ അതിവിദൂര പ്രദേശത്ത് തൊഴിലില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കും പണം എത്തിക്കാൻ വേണ്ടി ഈ പദ്ധതി ഉണ്ടാക്കിയത്. അതായത് അന്ത്യോദയ എന്ന് പറയുന്ന ഏറ്റവും അവസാനത്തെ ജനങ്ങളെ രക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി. അങ്ങനെ അതിന് ഗാന്ധിജിയുടെ പേരിട്ടു. കാരണം അന്ന് ഇത് അൺസ്കിൽഡ് ആയിട്ടുള്ള വെറും സാധാരണക്കാരുടെ ഒരു തൊഴിലായിരുന്നു. എന്നാൽ ആ പദ്ധതി നിലവിൽ വന്നിട്ട് 35 വർഷം കഴിഞ്ഞു. അപ്പോഴും ഈ പദ്ധതിക്ക് മാറ്റം വേണ്ട എന്നാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും പറയുന്നത്. 35 വർഷങ്ങൾക്ക് ശേഷം അതിന് BVG Ramji എന്ന് പേരിട്ടു. അതിന്റെ കാരണം, ഈ രാജ്യത്ത് ഇപ്പോൾ വൈദ്യുതി ഇല്ലാത്ത, റോഡില്ലാത്ത, കുളമില്ലാത്ത, കിണറില്ലാത്ത, സ്കൂളില്ലാത്ത അങ്ങനെയുള്ള ഗ്രാമങ്ങളെ ഇല്ലാതായി. 35 വർഷത്തിനിടയിൽ വലിയ മാറ്റങ്ങളാണ് വന്നത്. ഈ കഴിഞ്ഞ 12 വർഷത്തിനിടയിലുണ്ടായ വമ്പിച്ച പുരോഗതി കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ രാജ്യത്ത് ഇനി അൺസ്കിൽഡ് ലേബേഴ്സിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സ്കിൽഡ് ലേബേഴ്സിന്റെ തൊഴിലില്ലായ്മയാണ്. നമുക്കിപ്പോൾ തന്നെ അറിയാം, സ്കിൽഡ് ലേബേഴ്സ് ആയിട്ടുള്ള പലർക്കും തൊഴിലില്ല. സ്വർണം പണിതുകൊണ്ടിരുന്ന പഴയ ആൾക്കാർക്ക് തൊഴിലില്ല. ആശാരിമാർക്ക് പല വിധത്തിലുള്ള കല്ലാശാരി, മരയാശാരി അങ്ങനെയുള്ളവർക്ക് തൊഴിലില്ല.
കെട്ടിട നിർമ്മാതാക്കളുടെ കൂടെ നിൽക്കുന്ന മൈക്കാടുകാർക്ക് തൊഴിലില്ല. ഇങ്ങനെ നിരവധി ആൾക്കാർക്ക് തൊഴിലില്ലാതെ ആയിക്കഴിഞ്ഞു. അപ്പോൾ അൺസ്കിൽഡ് ലേബേഴ്സിന്റെ കാലത്ത് നിന്ന് സ്കിൽഡ് ലേബേഴ്സിന്റെ കാലത്ത് വരുമ്പോഴും തൊഴിലില്ലായ്മ തുടരുമ്പോൾ ഈ പദ്ധതി പുനരുദ്ധരിക്കണ്ടേ? അതാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, പഴയ തൊഴിലുറപ്പ് പദ്ധതി വമ്പൻ വെട്ടിപ്പുകളുടെ ഒരു കൂത്തരങ്ങായിരുന്നു. 302.45 കോടി രൂപയുടെ അഴിമതിയാണ് കഴിഞ്ഞ കൊല്ലം, അതായത് 2025 ഏപ്രിൽ മുതൽ നവംബർ വരെ മാത്രം കണ്ടെത്തിയിരിക്കുന്നത്. നമ്മൾ ഓർക്കണം, 302 കോടി 45 ലക്ഷം രൂപ 25 സംസ്ഥാനങ്ങളിലെ 55 ജില്ലകളിൽ നടത്തിയ കണക്കെടുപ്പിൽ നിന്നാണ് ഇത്രയും വലിയ വെട്ടിപ്പ് നമ്മൾ കണ്ടെത്തിയത്. April, May, June, July, August, September, October, November ഇത്രയും മാസങ്ങളിൽ നടന്ന വെട്ടിപ്പ് തന്നെയാണ് 302 കോടി 45 ലക്ഷം. അതിൽ തമിഴ്നാട്ടിൽ 10 ജില്ലയിലും കേരളത്തിൽ 6 ജില്ലയിലും പഞ്ചാബിൽ 5 ജില്ലയിലും ആന്ധ്രയിൽ 4 ജില്ലയിലും ഉത്തർപ്രദേശിൽ 2 ജില്ലയിലുമാണ് ഏറ്റവും കൂടുതൽ വെട്ടിപ്പും തട്ടിപ്പും നടത്തിയത്. അപ്പോൾ ഇതൊക്കെ കുറ്റമില്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പുതിയ നിയമത്തിൽ ചില പരിഷ്കാരങ്ങൾ വന്നിട്ടുണ്ട്. ആധാർ സീഡിംഗ്, അതായത് ഈ തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്ന എല്ലാവരുടെയും പണം ആധാറുമായി ബന്ധപ്പെട്ട ബാങ്ക് അക്കൗണ്ടിലേക്ക് വരും. ജിയോ ടാഗിംഗ് രണ്ടാമത്തെ കാര്യം, അതായത് തൊഴിലുറപ്പ് പദ്ധതിക്ക് പണിയാൻ വരുന്നവരുടെ അവരുടെ സാന്നിധ്യം കൃത്യമായി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി വിരലടയാളം പോലെയുള്ള മനുഷ്യ ശരീരവുമായി ബന്ധപ്പെട്ട തിരിച്ചറിയൽ സംവിധാനങ്ങൾ ഉപയോഗിക്കും. 3, ഫോട്ടോ എടുക്കും. നിൽക്കുന്ന സ്ഥലത്തിന്റെ തീയതി, സമയം ഉൾപ്പെടെ ആ സ്ഥലത്തിന്റെ കൃത്യമായിട്ടുള്ള സർവേ നമ്പറുകൾ വരെ ഉൾപ്പെടുന്ന രീതിയിൽ ഫോട്ടോ എടുക്കും. 4, GPS സംവിധാനത്തിലൂടെ ഈ പ്രദേശം എവിടെയാണ് എന്ന് കൃത്യമായി തിരിച്ചറിയും. 5, 100% ബാങ്ക് അക്കൗണ്ട് വഴി കൃത്യമായി ആളിന്റെ അക്കൗണ്ടിലേക്ക് പണം കിട്ടും. 6, 14-ാമത്തെ ദിവസം തോറും ശമ്പളം കിട്ടിയിരിക്കും. ഇതിനെല്ലാം വേണ്ടി 1,51,000 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചത്. തൊഴിലുറപ്പ് പദ്ധതി BJP വന്നാലേ ഉടനെ നിർത്തും, ഉടനെ നിർത്തും, ഇന്ന് നിർത്തും, നാളെ നിർത്തും എന്നൊക്കെ ഭയപ്പെടുന്നവർ പഴയ ചരിത്രമൊന്ന് ഓർക്കുന്നത് വളരെ നല്ലതാണ്. 2006 തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു ദിവസം 125 രൂപയായിരുന്നു കൂലിയെങ്കിൽ ഈ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 2014 അത് 180 രൂപ വരെ മാത്രമാണ് വർദ്ധിച്ചത്. എന്നാൽ ഇന്ന് 369 രൂപയായി ആ തൊഴിലുറപ്പ് കൂലി വർദ്ധിച്ചിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ കാലത്ത് തന്നെ 180 രൂപ ഉണ്ടായിരുന്നത് അതിനോടുകൂടി 189 രൂപ കൂടി ചേർത്ത് 369 രൂപയാക്കി വർദ്ധിച്ചു വെച്ചിരിക്കുന്നു. ഇപ്പോഴും നുണപ്രചരണം നടത്തുകയാണ് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും, ഇതാ തൊഴിലുറപ്പ് പദ്ധതി നിർത്താൻ പോകുന്നുവെന്ന്. പ്രധാനമായും VBG Ramji 4 മേഖലകളുടെ കാര്യമാണ് എടുത്തു പറയുന്നത്. അതായത് 1 ജലസുരക്ഷ, 2 ഗ്രാമീണ അടിസ്ഥാന സൗകര്യ നിർമ്മാണം, 3 ഉപജീവനവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ, 4 പ്രകൃതിക്ഷോഭത്തിനുള്ള പരിഹാര പദ്ധതികൾ.
അപ്പോൾ ഈ 4 മേഖലകളിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിന് വേണ്ടിയാണ് ഈ പണം ഇനി വിനിയോഗിക്കുക. ഇതിന് 2 കൗൺസിലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, കേന്ദ്ര കൗൺസിലും കേരള കൗൺസിലും. കേന്ദ്ര കൗൺസിലിൽ ഒരു ചെയർമാൻ, ഒരു കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധികൾ, 15 അനൗദ്യോഗിക അംഗങ്ങൾ, പഞ്ചായത്തുകളുടെ പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ പ്രതിനിധികൾ, പിന്നോക്ക വിഭാഗത്തിന്റെ പ്രതിനിധികൾ, ഇതൊക്കെയുണ്ട്. ഇനി കേരള സംസ്ഥാനത്തിന്റെ ഗ്രാമീണ തൊഴിലുറപ്പ് കൗൺസിൽ എടുത്തു നോക്കിയാൽ അതിൽ ചെയർമാനുണ്ട്, സംസ്ഥാന സർക്കാർ നിയമിക്കുന്ന ഔദ്യോഗിക അംഗങ്ങളുണ്ട്, ത്രിതല ഗ്രാമപഞ്ചായത്തുകളുടെ പ്രതിനിധികളുണ്ട്, തൊഴിലാളി യൂണിയന്റെ പ്രതിനിധികളുണ്ട്, പിന്നോക്ക വിഭാഗത്തിന്റെ പ്രതിനിധികളുണ്ട്. ഈ എല്ലാ പ്രതിനിധികളെയും നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റോ നരേന്ദ്രമോദിയോ അല്ല, സാക്ഷാൽ പിണറായി വിജയനാണ്, കേരള ഗവൺമെന്റ് തന്നെയാണ്. ഇനി ഇതിന്റെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1, പദ്ധതി നടത്തിപ്പിന് സംസ്ഥാന സർക്കാരിനെ ഉപദേശിക്കുക, സംസ്ഥാന സർക്കാരിന് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുക. 2, പദ്ധതി നടത്തിപ്പ് നിരീക്ഷിക്കുക. 3, പരാതികൾ പരിഹരിക്കുക. 4, കേന്ദ്ര കൗൺസിലുമായിട്ടുള്ള ബന്ധം നിലനിർത്തുക. 5, സംസ്ഥാന സർക്കാർ നൽകുന്ന മറ്റ് ചുമതലകൾ നിർവഹിക്കുക. 6, നിയമസഭയ്ക്ക് ഈ പ്രവർത്തനങ്ങളുടെ വാർഷിക റിപ്പോർട്ട് നൽകി അത് നിയമസഭയിൽ അവതരിപ്പിക്കാൻ പാകമാക്കുക. ഇനി ഇതിനു പുറമെ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റിയുണ്ട്. ഈ സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന് പറയുന്നത് സംസ്ഥാന ചീഫ് സെക്രട്ടറിയാണ്. അതിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് വിവിധ വകുപ്പ് അധ്യക്ഷന്മാരും അതിന്റെ പ്രതിനിധികളുമാണ്. ഇതിന്റെ കൂടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഗ്രാമവികസന മന്ത്രാലയത്തിലെ ഒരംഗം മാത്രമേ ഉള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ പദ്ധതികളെല്ലാം അതാത് സംസ്ഥാന സർക്കാരിന്റെ മേൽനോട്ടത്തിലാണ് കൃത്യമായിട്ട് നടക്കുന്നത് എന്ന് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. ഇനി ഏതൊക്കെ ജോലികളാണ് ചെയ്യാൻ കഴിയുന്നത്? പണ്ട് ചെയ്യുന്നത് റോഡിലെ പുല്ല് ചെത്തുക, അല്ലെങ്കിൽ പറമ്പുകാട് തെളിക്കുക, അതല്ലെങ്കിൽ പറമ്പിൽ മഴക്കുഴി കുത്തുക, ഇത്രയൊക്കെ ഉള്ളൂ. ഇതുകൊണ്ട് നാടിനോ അല്ലെങ്കിൽ രാജ്യത്തിനോ അടിസ്ഥാനപരമായ വികസനം ലഭിക്കുന്നില്ല. അതുകൊണ്ട് 35 വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാക്കിയ പരിഷ്കാരത്തിൽ ഏതാണ്ട് പ്രധാനമായും 32 പുതിയ തൊഴിൽ മേഖലകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇതിൽ എല്ലാവർക്കും തൊഴിൽ കിട്ടുന്നതാണ്. ഞാനതൊന്ന് വായിക്കാം. 1 കനാലുകൾ, 2 ചെക്ക് ഡാമുകൾ, 3 കുളങ്ങൾ, 4 കിണറുകൾ, 5 മേൽക്കൂരയിലെ മഴവെള്ള ശേഖരണം, 6 റോഡുകൾ, 7 വീടുകൾ, 8 അംഗൻവാടികൾ, 9 ലൈബ്രറികൾ, 10 സ്കൂളുകൾ, 11 ക്ലാസ് മുറികൾ, 12 അടുക്കള നിർമ്മാണം, 13 ലാബറട്ടറികളുടെ നിർമ്മാണം, 14 മതിലുകൾ, 15 കളിസ്ഥലങ്ങൾ, 16 ശ്മശാനങ്ങൾ, 17 കക്കൂസുകൾ, 18 സൗരോർജ്ജ ലൈറ്റിങ്ങുകൾ, 19 പാർക്കിംഗ് ഗ്രൗണ്ട്, 20 വെയിറ്റിംഗ് ഷെഡ്, 21 ജനറൽ ജൽജീവൻ മിഷന്റെ അറ്റകുറ്റപ്പണികൾ, 22 ചന്തകൾ, 23 പരിശീലനങ്ങൾ, 24 ധാന്യ സംഭരണം, 25 കമ്പോസ്റ്റ് സംവിധാനങ്ങൾ, 26 ഡയറി അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് പാല് കറക്കുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, 27 പശു, ആട്, പന്നി, കോഴി, മറ്റ് കന്നുകാലികൾക്കുള്ള കൂട് നിർമ്മാണം. 28 മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട സകല വിധത്തിലുള്ള സൗകര്യങ്ങളുടെയും നിർമ്മാണം. 29 നേഴ്സറികൾ ഉണ്ടാക്കുക. 30 തണുത്ത ഫ്രീസിംഗ് യൂണിറ്റുകൾ, അതായത് മീനും ഇറച്ചിയുമൊക്കെ അഴുകാതെ അതുപോലെ പച്ചക്കറിയൊക്കെ കേടാവാതെ സൂക്ഷിച്ചു വെക്കാനുള്ള സംവിധാനങ്ങൾ. 31 കാട്ടുതീ നിയന്ത്രണം. 32 ദുരന്ത പുനരധിവാസ സംവിധാനങ്ങൾ. ഈ 32 മേഖലകൾ കൂടാതെ സർക്കാർ വിജ്ഞാപനം ചെയ്യുന്ന, അതായത് സംസ്ഥാന സർക്കാർ വിജ്ഞാപനം ചെയ്യുന്ന പ്രവൃത്തികൾ ഏതൊക്കെയാണോ അതെല്ലാം, ഇതൊക്കെ ചെയ്യാനുള്ള അധികാരമാണ് ഈ പറയുന്ന പുതിയ നിയമത്തിലുള്ളത്. ഇനി നോക്കൂ, ഇത് നടത്തുന്നത് കേന്ദ്ര ഗവൺമെന്റാണോ സംസ്ഥാന ഗവൺമെന്റാണോ? അതായത് സംസ്ഥാന ഗവൺമെന്റിന് പരിപൂർണമായ അധികാരം കൊടുത്തുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റ് കൂടുതലായിട്ടുള്ള നിരവധി തൊഴിൽ മേഖലകൾ കൂട്ടിച്ചേർക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതാത് സംസ്ഥാനമാണ് തീരുമാനിക്കേണ്ടത് ആ സംസ്ഥാനത്ത് എന്ത് ജോലിയാണ് ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു ജോലി ചെയ്യണമെന്നോ ചെയ്യാൻ പാടില്ല എന്നോ ഇതിനകത്ത് പറയുന്നില്ല. ഏത് ജോലി ചെയ്യണമെങ്കിലും അതാത് സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാമെന്നാണ് ഞാനിപ്പോൾ ഇവിടെ വായിച്ച ഈ പറയുന്ന കുറിപ്പിൽ നിന്ന് വ്യക്തമാകുന്നത്. സുപ്രധാനമായ ഒരു ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. കേന്ദ്രം മുടക്കുന്ന തുക കുറഞ്ഞില്ലേ, വെട്ടിക്കുറച്ചില്ലേ എന്നാണ്. അതായത് ഇപ്പോൾ കേന്ദ്രം 60% തുക മാത്രമേ തരികയുള്ളൂ, 40% തുകയും സംസ്ഥാനം വഹിക്കേണ്ടതില്ലേ? പണ്ടങ്ങനെ ആയിരുന്നില്ല. 90% തുകയും കേന്ദ്രമായിരുന്നു തരുന്നത്. സംസ്ഥാനത്തിന് 10% പോലും മുടക്കേണ്ടി വരുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അതിനേക്കാൾ ലാഭമാണ്. അതായത് ഞാനിപ്പോൾ ഇവിടെ അവതരിപ്പിച്ച 32 തൊഴിൽ മേഖലകളിലും പിന്നെ സംസ്ഥാനം നിർദ്ദേശിക്കുന്ന മറ്റു തൊഴിൽ മേഖലകളിലും തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പണിയെടുക്കാം എന്നിരിക്കെ സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പും അതുപോലെ തന്നെ കിഫ്ബിയും ഇപ്പോൾ മുടക്കിക്കൊണ്ടിരിക്കുന്ന തുക 4000 കോടി മുതൽ 6000 കോടി വരെയാണ്. ആ 4000 മുതൽ 6000 വരെ കോടി രൂപയുടെ പണി ഇനി പൊതുമരാമത്ത് വകുപ്പ് നിർവഹിക്കേണ്ടതില്ല. അതുപോലെ തന്നെ കിഫ്ബിയിൽ നിന്ന് പണമെടുക്കേണ്ടതില്ല. അത് മുഴുവൻ കേന്ദ്ര തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതാണ് ഞാനിവിടെ അവതരിപ്പിച്ച 32 തൊഴിൽ മേഖലകളും ഇനി ആ 32-ൽ വരുന്നില്ല എങ്കിൽ സംസ്ഥാനത്തിന് നിർദ്ദേശിക്കാവുന്ന മറ്റു മേഖലകളും. അതായത് സംസ്ഥാനത്തിന്റെ PWDയും സംസ്ഥാനത്തിന്റെ കിഫ്ബിയും ഇപ്പോൾ ചിലവാക്കിക്കൊണ്ടിരിക്കുന്ന പണം മുഴുവൻ കേന്ദ്ര തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നമുക്ക് ചിലവാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയും പറയുന്ന 1600 കോടി രൂപയുടെ നഷ്ടമല്ല നമുക്ക് ലഭിക്കുക. 1600 കോടി രൂപ നഷ്ടപ്പെടുകയില്ല എന്ന് മാത്രമല്ല, അതിൽ കൂടുതൽ കോടി രൂപ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നമുക്ക് ലഭിക്കുകയും ഇപ്പോൾ പൊതുമരാമത്ത് വകുപ്പും അതുപോലെ കിഫ്ബിയും നടത്തുന്ന പണികളൊക്കെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയുടെ കീഴിൽ കൊണ്ടുവരികയും ചെയ്യാം. ഈ സത്യം മൂടി വെച്ചിട്ടാണ് കേന്ദ്രത്തെ കുറ്റം പറയുന്നത്, കേരളത്തെ ഞെരുക്കുന്നു, സാമ്പത്തികമായി തകർക്കുന്നു എന്ന ദുരാരോപണം ഉന്നയിക്കുന്നത്.